മോഹന, രഘു ആവണിയെ വിളിച്ച് ക്യാഷ് ആവശ്യപ്പെട്ടിരുന്നു. ആവണി അത് ഇട്ട് കൊടുക്കുകയും ചെയ്തു. ഈ രഘു മോഹനെ വിളിച്ച് ക്യാഷ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
ഈ രഘുവും മോഹനും തമ്മിൽ നേരത്തെ അറിയായിരുന്നോ?
ഇല്ല.
രഘുവും മോഹനും തമ്മിൽ ഒരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ എന്തിനാ ആവണിയെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പും അതിനുശേഷവും ഈ രഘു മോഹനെ വിളിക്കുന്നത്? അതും ആവണിയെ വിളിക്കുന്ന അതേ നമ്പറിൽ നിന്ന്.
എനിക്കറിയില്ല.
ആ, മോഹൻ അറിയില്ല. ശരി. മോഹൻ, ഇത് മോഹന്റെ നമ്പറല്ലേ? ശരിക്കും നോക്ക്. മൊത്തം 24 തവണ മോഹനും രഘുവും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് മോഹൻ എന്താ പറയാനുള്ളത്? ആവണിയുടെ ജീവിതത്തിലേക്ക്, സരസ്വതി അമ്മയുടെ ജീവിതത്തിലേക്ക് രഘുവിനെ തിരിച്ചു കൊണ്ടുവന്നത് മോഹനല്ലേ? ആ, വക്കീലൊന്ന് ഞെട്ടിയല്ലോ. ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ. വക്കീലേ, നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ ആവണി എന്തോ വലിയ രഹസ്യം സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയാണെന്ന്. ഇപ്പോ മോഹനാണോ അതോ ആവണിയാണോ ഈ വലിയ രഹസ്യവും നിഗൂഢതയൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നത്? പറയൂ മോഹന, എന്തിനാണ് രഘുവിനെ പോയി കണ്ടത്? എന്തിനാണ് രഘുവിനെ ഇവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്? സ്ഥലക്കച്ചവടം എന്ന വ്യാജേന എന്തിനാണ് രഘുവിനെ പ്രകാശന്റെ അടുത്ത് എത്തിച്ചത്? പറയൂ Mohana. Break your silence Mohan.
Objection. ഇല്ലാത്തൊരു പുതിയ കഥ കെട്ടിച്ചമച്ച് തെറ്റു മുഴുവൻ എന്റെ കക്ഷിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് മേലോട്ട്.
ശരിയാ, അങ്ങനെയും തോന്നാം. പക്ഷെ 24 തവണ രഘുവും മോഹനും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ ക്രിയേറ്റ് ചെയ്താണോ?
Objection overruled. Arundhati, continue.
Thank you ma'am. നിങ്ങൾ പറഞ്ഞില്ലേ ആവണി പാതിരാത്രി ആരും കാണാതെ വീട്ടിൽ നിന്ന് പോയെന്ന്? ആ സമയത്ത് പോലും രഘുവും മോഹനും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയായിരുന്നു.
ഇതിനെല്ലാം എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ വക്കീലിന്? പറ്റില്ല വക്കീലെ. പറയും മോഹന, മോഹൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തത്? പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ തുടങ്ങിത്തരാം. My lord, Avani ജോലിക്ക് പോകുന്നത് മോഹൻ ഇഷ്ടമായിരുന്നില്ല. ആവണിയുടെ ജോലി നഷ്ടപ്പെടുത്താൻ പല വിധേന മോഹൻ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. മോഹൻ ആവണിയോട് ചെയ്ത ചതി ആവണി അറിയുന്നു. ഇത് മോഹനന്റെ അമ്മ യശോദാമ അറിയുന്നു. യശോദാമ മോഹനെ തല്ലുന്നു. ആവണി PSC എഴുതി ജോലി നേടുമെന്ന് മോഹന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നു. സത്യമല്ലേ മോഹന?
ഞാൻ തോറ്റുപോയി നിങ്ങൾ കരുതണ്ട. ഞാനൊരു ഗവൺമെന്റ് ജോലി നേടി നിങ്ങളുടെ കൺമുന്നിൽ കൂടെ നടക്കും.
അതെ, എന്നെ വെല്ലുവിളിച്ച് ആവണി ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പരീക്ഷ എഴുത്ത് എങ്ങനെ മുടക്കണമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആവണിയുടെ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടത്. സർട്ടിഫിക്കറ്റിൽ ആവണിയുടെ അച്ഛൻ്റെ പേര് രഘു. എനിക്കറിയാവുന്ന ആവണിയുടെ അച്ഛൻ്റെ പേര് ശിവദാസ് എന്നാണ്. ഞാൻ രഘുവിനെ തേടിപ്പോയി. രഘു അല്ലേ?
ഭാര്യയുടെ അച്ഛനെ പേരാണോ വിളിക്കുന്നത്?
സോറി, ഞാൻ ആവണിയുടെ സർട്ടിഫിക്കറ്റ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ശരിക്കും രഘുവാണ് ആവണിയുടെ അച്ഛൻ. എനിക്കൊരു സഹായം ചെയ്യൂ.
രഘുവിന്റെ വായിൽ നിന്ന് ആവണിയുടെ പാസ്റ്റ് അറിഞ്ഞ മോഹനൻ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയ തൻ്റെ ഇമേജ് വീണ്ടെടുക്കാനും ആവണിയുടെ പഠിപ്പും പരീക്ഷയും മുടക്കാനും രഘുവിനെ കളത്തിലിറക്കുന്നു. ശരിയല്ലേ മോഹന? രണ്ടേ രണ്ട് ലക്ഷ്യം: ആവണി ജോലി വാങ്ങരുത്, തന്നെ തല്ലിയ തൻ്റെ അമ്മ ആവണിയെ വെറുക്കണം. അല്ലേ മോഹന?
മോഹൻ നിർദ്ദേശിച്ച പ്രകാരം രഘു ആവണിയെ നിരന്തരം വിളിച്ച് പണം ആവശ്യപ്പെടുന്നു. ഒരു ദിവസം രാത്രി ആവണിയെ നേരിട്ട് കാണണമെന്ന് രഘു പറയുന്നു. രഘുവിനെ ഭയന്ന് ആവണി അയാളെ കാണാൻ പോകുന്നു. അതിന് രഘുവിന് കൃത്യമായ ഗൈഡൻസ് കൊടുത്തത് മോഹനാണ്.
ഹലോ, ആ അവള് വരുന്നുണ്ട്.
ആവണി വീട് വിട്ടു പോകുന്നു എന്ന് ഉറപ്പുവരുത്തിയത് മോഹനും, അതും ടെറസിന്റെ മുകളിൽ നിന്ന്.
ശോ, ഡിസ്പ്ലേയും പോയാ.
നിഷേധിക്കുന്നുണ്ടോ മോഹനൻ? കോൾ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഒന്നും നിഷേധിക്കാൻ പറ്റില്ല.
വക്കീല് പറഞ്ഞതൊക്കെ സത്യമാണ്. ഇതെല്ലാം ചെയ്തത് ഞാനാണ്. എനിക്ക് ആവണിയുടെ മുമ്പിൽ തോക്കാൻ കഴിയില്ല. അതിനുവേണ്ടി ഞാൻ തന്നെയാണ് രഘുവിനെ കൊണ്ടുവന്നത്. പ്രകാശം വഴി പ്രകാശം പോലും അറിയാതെ ഞാൻ രഘുവിനെ എൻ്റെ വീട്ടിലെത്തിച്ചു.
ഞാൻ രഘു. കഴിഞ്ഞ ദിവസം ഒരു വസ്തു വിൽക്കുന്നതിനെ പറ്റി ഫോണിൽ സംസാരിച്ചില്ലേ? ഞാൻ ഈ ചുറ്റുപാടൊക്കെ അന്വേഷിച്ചപ്പോ എന്റെ വസ്തു വിൽക്കാൻ പ്രകാശനാണ് പറ്റിയ ആളെന്ന് മനസ്സിലായി.
ആവണിയും ആവണിയുടെ അമ്മയും പേടിച്ച് വറക്കുന്നുണ്ട്. ഞാൻ സന്തോഷിക്കായിരുന്നു.
എന്നിട്ട് ഇപ്പൊ രഘു എവിടെ?
അറിയില്ല.
രഘു ആവണിയുടെ അച്ഛനാണെന്ന് എല്ലാവരും അറിഞ്ഞപ്പോ മോഹൻ രഘുവിനെ പോയി കണ്ടു. കൂടുതൽ അന്വേഷണം വന്ന രഘുവിനെ കൊണ്ടുവന്നത് മോഹനാണെന്ന് എല്ലാവരും അറിയും. അത് പുറത്തു വരാതിരിക്കാൻ രഘു ആവശ്യപ്പെട്ട പണം നൽകി രഘുവിനെ നാടുകടത്തി. ഡൽഹിയിൽ മോഹന് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലേ?
നിങ്ങൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. എല്ലാവർക്കും മനസ്സിലായി നിങ്ങളാണ് ശരിക്കും ആവണിയുടെ അച്ഛനെന്ന്. എൻ്റെ വക്കീലാണെങ്കിൽ നല്ല കുരുട്ടുബുദ്ധിയുടെ ആളാണ്. അയാളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും.
ഞാൻ അങ്ങോട്ട് പോകാനാണോ?
നിങ്ങൾ ഡൽഹിക്ക് വിട്ടോ, അവിടെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അവരുടെ കമ്പനിയിൽ ലേബറായിട്ട് ഈ രഘു ഇപ്പൊ ജോലി ചെയ്യുന്നു. ഒളിവിലാണെന്ന് വേണമെങ്കിൽ പറയാം.
മാഡത്തിന് ഭയങ്കര ബുദ്ധിയാണെന്ന് നാരായണ വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ബോധ്യായി. രഘുവിനെ പറ്റി നാരായണ വക്കീൽ അന്വേഷിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. നാരായണ വക്കീൽ അറിഞ്ഞ സുധ അറിയുമെന്നുള്ള പേടിയായി. സുധ അറിഞ്ഞ അത് ആവണി എന്തായാലും അറിയും. അത് എന്നെ തന്നെ തിരിച്ചു കൊത്തുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ രഘുവിനെ നാട് കടത്തിയത്.
വക്കീലേ, മോഹനോടൊന്നും ചോദിക്കാനില്ലേ? വന്നപ്പോഴുള്ള ഫയറൊന്നും കാണുന്നില്ലല്ലോ വക്കീലേ. ഇങ്ങനൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല അല്ലേ? My lord, ഈ സംഭവിച്ചതിനെല്ലാം കാരണം മോഹനാണ്. ഇതിനെല്ലാം മോഹനെ പ്രേരിപ്പിച്ചത് മോഹന്റെ മെയിൽ ഈഗോയാണ്. ഇവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
മനസ്സിലായി വക്കീലെ. ആവണി, ഇവരാരെങ്കിലും വീട്ടിൽ ഉപദ്രവിക്കാറുണ്ടോ?
ഇല്ല മാഡം, എന്നോടാരും സംസാരിക്കില്ലെന്നേ ഉള്ളൂ.
വല്ല ഉപദ്രവം ഉണ്ടെങ്കിൽ പറഞ്ഞോ, 10 കൊല്ലം അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട്.
എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല മാഡം. എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല.
ഇവിടം കൊണ്ട് കഴിയുന്നില്ല മാഡം. എല്ലാവരും വിചാരിക്കുന്ന പോലെ മോഹനല്ല ഇവരുടെ ജീവിതത്തിലെ വില്ലൻ. മോഹനന്റെയും ആവണിയുടെയും ജീവിതത്തിൽ മറ്റൊരു വില്ലനുണ്ട്. മോഹൻ അറിയാത്ത, ആവണി അറിയാത്ത മറ്റൊരാൾ. അത് തെളിയിക്കാൻ രണ്ടുപേരെ കൂടി വിസ്തരിക്കാൻ കോടതി അനുവദിക്കണം.
ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് പോരെ അരുന്ധതി വക്കീലെ?
Sure ma'am.
താൻ ഇങ്ങോട്ട് വന്നേ. ഞാൻ തന്നോടൊരു 100 പ്രാവശ്യം ചോദിച്ചാലേടോ താൻ ആ ടെറസിന്റെ മണ്ടയിൽ എന്ത് ചെയ്യായിരുന്നു എന്ന്. ഇത്രയും വലിയൊരു രഹസ്യം മനസ്സിലൊളിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. എടോ, ഈസി ആയിട്ട് ജയിക്കേണ്ട കേസായിരുന്നത് എല്ലാം കൊണ്ട് കളഞ്ഞില്ലേ?
അത് വീട് വക്കീലേ, എനിക്കതല്ല മനസ്സിലാകാത്തത്. ഞാൻ ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കത്തിച്ചതും അവളെ ഇട്ട് ദ്രോഹിച്ച കാര്യമൊന്നും പറയാൻ ഞാൻ എന്താന്നാണ്.
ആ ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇനി എന്തായാലും പറയാത്ത നന്നായി.
വക്കീലേ, അതാരായിരിക്കും നമ്മൾ അറിയാത്ത അവരുടെ ജീവിതത്തിലെ വില്ലൻ?
ആ എനിക്കൊന്നും അറിയില്ല.
എന്തിനാ അരുന്ധതി അപ്പോയിന്റ്മെന്റ് ലെറ്റർ കത്തിച്ച കാര്യമൊക്കെ മറച്ചു വെച്ചത്?
ആവണിക്ക് നിർബന്ധം. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. മാളൂന് കൊടുത്ത വാക്കല്ലേ. മാളുവിന്റെ അച്ഛനെ ജയിലിൽ വിടാൻ ആവണിക്ക് താല്പര്യമില്ല.
നീ എന്തിനാ ആവണി ഇങ്ങനെ ക്ഷമിക്കാൻ നിൽക്കുന്നേ? ആ അഞ്ചു യശോദാമ്മയൊക്കെ ജയിലിൽ പോയി കിടക്കട്ടെന്ന്.
വേണ്ട ചേച്ചി, ഞാൻ കാരണം ഇനി ആ കുടുംബത്തിനൊരു പ്രശ്നം വേണ്ട.
മാഡം, അച്ഛൻ്റെ അമ്മയുടെ ജീവിതത്തിൽ ആ മറ്റൊരു വില്ലൻ ആരാ?
പറയാം.
അരുന്ധതി വക്കീലേ, തുടങ്ങാം.
Yes ma'am. My lord, ആവണിയുടെയും മോഹനന്റെയും ജീവിതത്തിൽ മറ്റൊരു വില്ലനുണ്ട്. അയാൾ എന്തിനാ അത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരാളുണ്ട്. അത് തെളിയിക്കാൻ രണ്ടുപേരെ കൂടി വിസ്തരിക്കാനുള്ള അനുവാദം തരണം. അതിൽ ആദ്യത്തേത് ആവണിയുടെയും മോഹനന്റെയും മൂത്ത മകളായ മാളവിക എന്ന മാളു.
വിളിച്ചോളൂ.
മാളവിക മോഹൻ.
മോളെ, ഞാൻ അറിഞ്ഞിടത്തോളം മാളു ഇനിഷ്യേറ്റീവ് എടുത്താണ് അച്ഛൻ്റെ അമ്മയുടെയും വഴക്കുകളൊക്കെ പറഞ്ഞു തീർത്തത്, അല്ലേ?
അതെ മാഡം, അച്ഛൻ അമ്മയോട് ജോലിക്ക് പോകാൻ പറഞ്ഞതാ. ചെയ്ത കുറ്റത്തിനെല്ലാം അച്ഛനമ്മയോട് സോറിയും പറഞ്ഞു. സെപ്പറേറ്റ് റൂംസിലായ അവരെ ഞാനാ ഒറ്റമുറിയിലാക്കിയത്. പക്ഷെ അച്ഛൻ്റെ മനസ്സ് എങ്ങനെയോ വീണ്ടും പഴയതുപോലെയായി.
മാഡം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. മകൾക്ക് വേണ്ടി എല്ലാ പ്രശ്നങ്ങളും മറന്നിരുന്നു മോഹനും ആവണിയും. പെട്ടെന്ന് മോഹനൻ പഴയപടിയാവുന്നു. എങ്ങനെ? വക്കീലെ, വക്കീലിനറിയോ?
എനിക്കൊന്നും അറിയില്ല. ഇതൊക്കെ മോഹന്റെ ഇഷ്ടമല്ലേ, ഭാര്യ ജോലിക്ക് വിടണോ വേണ്ടെന്നൊക്കെ.
എന്നാര് പറഞ്ഞു വക്കീലെ? ഭാര്യ ജോലിക്ക് പോണോ വേണ്ടതെന്ന് ഭർത്താവാണോ തീരുമാനിക്കണ്ടേ? അപ്പൊ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് തീരുമാനമൊന്നും എടുക്കാൻ പാടില്ലേ?
കാലം മാറിയതൊന്നും വക്കീൽ അറിഞ്ഞിട്ടില്ല മാഡം. My lord, മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മോഹനൻ ആവണിയോട് ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ അവർക്കിടയിൽ ആരോ നുഴഞ്ഞു കയറി മോഹനെ ബ്രെയിൻ വാഷ് ചെയ്തു. അതാരാണെന്ന് മോൾക്കറിയോ?
ഇല്ല മാഡം.
മാഡം, ആവണിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
വിളിച്ചോളൂ.
ആ, മോൾ പൊയ്ക്കോളൂ. ആവണി, നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആയതിനു ശേഷം എന്താണ് സംഭവിച്ചത്?
കോംപ്രമൈസ് ആയിക്കഴിഞ്ഞ് എന്നോട് ജോലിക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ആരെയോ കാണാൻ പുറത്തേക്ക് പോയി. തിരിച്ചു വന്നത് മദ്യപിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് എന്നോട് ജോലിക്ക് പോകണ്ടെന്നും പറഞ്ഞു.
ആവണിക്ക് എന്ത് തോന്നുന്നു? ആരെ കാണാനായിരിക്കും മോഹനൻ പോയത്?
Objection my lord. ആവണിയും മോഹനും തമ്മിലുള്ള ഡിവോഴ്സ് കേസിന്റെ ട്രയലാണ് ഇവിടെ നടക്കുന്നത്. അതുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് അരുന്ധതി വക്കീൽ ഇവിടെ പറയുന്നത്.
ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത് പറഞ്ഞു കഴിയുമ്പോൾ അതിന്റെ റെലവൻസ് എന്താണെന്ന് വക്കീലിന് മനസ്സിലാവും. May I proceed my lord?
Narayana വക്കീലേ, അരുന്ധതി വക്കീൽ പറയട്ടെ. വക്കീലേരി.
Thank you my lord. Avani, മോഹനന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ്?
അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുള്ളതായിട്ട് അറിവില്ല മാഡം. പിന്നെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന നാരായണ വക്കീൽ തന്നെയാണ്.
Yes, that's my point my lord. മോഹനന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അത് ഈ നാരായണൻ വക്കീലാണ്.
ഇതിപ്പോ പറഞ്ഞ് പറഞ്ഞ് മോഹനെ ബ്രെയിൻ വാഷ് ചെയ്ത ഞാനാണെന്ന് വരുമല്ലോ.
ഛേ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല നാരായണൻ വക്കീലേ. താങ്കൾ മോഹനന്റെ സുഹൃത്താണെന്നല്ലേ പറഞ്ഞുള്ളൂ. അതിനർത്ഥം താങ്കൾ മോഹനെ ബ്രെയിൻ വാഷ് ചെയ്തു എന്നല്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ വക്കീലേ. വക്കീൽ ഇരിക്കേ. ആവണി, ആവണിക്ക് തോന്നുന്നുണ്ടോ നാരായണൻ വക്കീലാണ് മോഹനെ ബ്രെയിൻ വാഷ് ചെയ്തതെന്ന്?
ഇല്ല.
മാഡം, ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കാൻ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ അനുവാദം തരണം.
വിളിച്ചോളൂ.
രാജീവ് സുകുമാരൻ.
രാജീവ് സുകുമാരൻ അല്ലേ?
അതെ.
എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാ മാഡം.
രാജീവിന് ആവണിയെയോ മോഹനെയോ ആരെയെങ്കിലും പേഴ്സണലി അറിയോ?
ഇല്ല മാഡം.
ഇവിടെ ഇരിക്കുന്ന ആരെയും രാജീവിന് അറിയില്ല, ഒരാൾ ഒഴികെ.
അതാരാ?
പറയാം മാഡം. അതിനു മുമ്പ് രാജീവിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് മാഡം കേൾക്കണം.
പറ രാജീവേ, എന്താ സംഭവിച്ചത്?
ഞാനും എൻ്റെ ഭാര്യ ഗായത്രിയും സന്തോഷത്തോടെ ജീവിച്ചു വരുമായിരുന്നു. ഒരു ജോലി അവളുടെയും സ്വപ്നമായിരുന്നു. അവൾ ജോലിക്ക് പോകുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാനതങ്ങ് സമ്മതിച്ചു.
നിന്റെ അമ്മക്ക് ഇപ്പൊ ജോലിക്ക് പോണം, അത്രയല്ലേ ഉള്ളൂ. പോട്ടെ.
കുറച്ചാൾ കഴിഞ്ഞ് ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ തീർത്തും പറഞ്ഞു.
നീ ഇനി ജോലിക്ക് പോകാതിരിക്കേണ്ടത് അതെന്റെ കൂടെ ഉത്തരവാദിത്വമാണ്.
പോകെ പോകെ എനിക്ക് അവളെ സംശയമായി. അതിൻ്റെ പേര് പിന്നെ എന്നും വീട്ടിൽ വഴക്കായി. ഗായത്രി ജോലിക്ക് പോകുമെന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചു. അതെൻ്റെയും വാശി കൂട്ടി. ആ വഴക്ക് ഡിവോഴ്സിൻ്റെ വക്കിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സായി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ.
ഭാര്യയെ ജോലിക്ക് പോകാൻ സമ്മതിച്ച രാജീവും കുറച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യയോട് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവിൻ്റെ ജീവിതത്തിലും എന്തോ സംഭവിച്ചു. എനിക്ക് മോഹനോട് കുറച്ച് സംസാരിക്കാനുണ്ട് മാഡം.
വിളിച്ചോളൂ.
രാജീവ് പറഞ്ഞത് കേട്ടില്ലേ മോഹനൻ? അത് അതുപോലെ തന്നെ മോഹന്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലേ? ആദ്യം ഭാര്യയോട് ജോലിക്ക് പോവാൻ പറയുകയും പിന്നീട് അത് വേണ്ടാന്ന് പറയുകയും ചെയ്തില്ലേ?
അരുന്ധതി, അരുന്ധതി എന്താ പറഞ്ഞു വരുന്നത്?
മാഡം, ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ആയൊരു ഫ്രണ്ടുണ്ട്. രാജീവ്, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരെയാണ് രാജീവിന് പരിചയമുള്ളത്?
ഈ നാരായണൻ വക്കീലിനെ. എൻ്റെ ജീവിതം തകർത്തത് ഇയാളാണ്. എൻ്റെ മനസ്സിൽ വിഷം കുത്തിവെച്ച് എൻ്റെ ഭാര്യയും എന്നെയും അകറ്റിയത് ഇയാളാണ്.
ഇതെല്ലാം കൂടെ എൻ്റെ തലേ കൊണ്ടിടാനുള്ള പണിയാണോ വക്കീലേ?
Be quiet mister Narayanan, ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
നാരായണ വക്കീലേ, ഇരിക്ക്.
രാജീവേ, നിങ്ങളുടെ ഡിവോഴ്സ് കേസ് വാദിച്ചതാരാണ്?
ഈ നാരായണൻ വക്കീല്.
Please note this point my lord. രാജീവിന്റെ case വാദിച്ചത് നാരായണ വക്കീല്, മോഹനന്റെ കേസ് വാദിക്കുന്നതും നാരായണ വക്കീല്. ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആയി പോയല്ലോ വക്കീലേ. മോഹൻ, നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല നിങ്ങൾ ആരെ കാണാനാണ് പോയതെന്ന്, നിങ്ങൾ ആരുടെ കൂടെയാണ് ഇരുന്ന് മദ്യപിച്ചതെന്ന്. മടിയാണെങ്കിൽ പറയണ്ട. My lord, ആവണിയുടെ സുഹൃത്ത് സുധാമണിയെ വിസ്തരിക്കാൻ അനുവദിക്കണം.
വിളിച്ചോളൂ.
സുധാമണി സുദർശനൻ.
മാഡം, ഈ സുധാമണി ആവണിയുടെ ഒരു സുഹൃത്ത് മാത്രമല്ല, ഒരു ഗവൺമെന്റ് സർവന്റും പിന്നെ നമ്മുടെ നാരായണ വക്കീലിന്റെ ഭാര്യയുമാണ്. പറയൂ സുധ, സുധയ്ക്ക് എന്താ പറയാനുള്ളത്?
ഈ രാജീവിന്റെ ജീവിതാനുഭവവുമായി സാമ്യമുള്ള 12 പേരും കൂടെ ജീവിച്ചിരിപ്പുണ്ട്.
വ്യക്തമായില്ല.
വ്യക്തമായി പറയാം മാഡം. നാരായണ വക്കീൽ വാദിച്ചേക്കുന്നത് ആകെ 12 കേസാണ്. മോഹൻ്റേത് 13-ാമത്തെ കേസ്. വക്കീൽ വാദിച്ച 12 കേസിലെ ആൾക്കാരെ ഞാൻ പോയി കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അവർക്കെല്ലാം പറയാനുള്ളത് ഒരേ കഥ.